Kozhikode Kozhikode Kovoor MLA റോഡിൽ അഴുക്കുചാലിലെ ഒഴുക്കിൽപ്പെട്ട് ഒരാളെ കാണാതായി ഫയർഫോഴ്സ് സംഘം എത്തി തിരച്ചിൽ നടത്തുകയാണ്. കാല് തെറ്റി അഴുക്കുചാലിലേക്ക് വീണു എന്നതാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ഫയർഫോഴ്സ് സംഘം എത്തി വിശദമായ തിരച്ചിൽ നടത്തുകയാണ്. ദീപക് മലിമയുണ്ട്. ദീപക്, ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്? ഫയർഫോഴ്സ് സംഘം അധിക ദൂരം പോയിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്കും എത്തിയിരുന്നു. ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ് തിരച്ചിൽ?
ഫയർഫോഴ്സ് സംഘത്തിന്റെ തെരച്ചിൽ ഈ മേഖലയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വലിയ രീതിയിലുള്ള ഒരു കുത്തൊഴുക്ക് നേരത്തെ മഴയുണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമങ്ങൾ ആ നിലയ്ക്ക് തന്നെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഒപ്പം തന്നെ ഈ ഒരു തോടിന്റെ അല്ലെങ്കിൽ ഡ്രെയിനേജിന്റെ ഒരു സ്ഥിതി കൂടി പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇത് അത്ര കണ്ട ഒരു ആഴമുള്ള പ്രദേശം എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കുത്തൊഴുക്ക് വലിയ രീതിയിൽ തന്നെ ഉണ്ട് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ആ ഒരു ഡ്രെയിനേജിന്റെ അകത്തുകൂടെ ഫയർഫോഴ്സ് സംഘം ആ മേഖലയിലേക്ക് കൂടുതലായുള്ള വ്യാപകമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. നാട്ടുകാരുടെ ഉൾപ്പെടെ സഹായം തേടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആ പരിശോധന ആ നിലയ്ക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്? എങ്കിൽ പോലും അത്രത്തോളം കുത്തൊഴുക്കുള്ള ഒരു പ്രദേശം പോലും അല്ല. നമുക്ക് ആ വെള്ളത്തിന്റെ തോതുൾപ്പെടെ കാണുമ്പോൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്ര കണ്ട ആഴമോ അല്ലെങ്കിൽ ആ നിലയ്ക്ക് ആ വെള്ളത്തിന്റെ ഒഴുക്കോ ഒന്നുമുള്ള
അഴുക്കുചാലിൽ വീണിരിക്കുന്നത്. ദേഹാസ്വസ്ഥത്തെ തുടർന്ന് അഴുക്കുചാലിൽ വീണതാകാം എന്നാണ് പ്രാഥമിക വിവരവും ലഭ്യമാകുന്നത്. എന്തായാലും തിരച്ചിൽ തുടരുകയാണ്. വലിയ രീതിയിലുള്ള മാലിന്യമൊന്നുമില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കും എത്തുന്നു. എന്തായാലും ഫയർഫോഴ്സ് സംഘം എത്തി തിരച്ചിൽ നടത്തുകയാണ്. വെളിച്ചം വലിയൊരു പ്രതിസന്ധിയാണെന്ന് തന്നെ മനസ്സിലാക്കുന്നു. പ്രദേശത്തിപ്പോൾ ഫയർഫോഴ്സ് സംഘത്തിന്റെ തിരച്ചിലാണ്. Kozhikode കോവൂർ MLA റോഡിലെ അഴുക്കുചാലിലാണ് ഒഴുക്കിൽപ്പെട്ട് ഇപ്പോൾ ഒരാളെ കാണാതായിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്താനുള്ള ശ്രമങ്ങളുമായി ഫയർഫോഴ്സ് സംഘമുണ്ട് സ്ഥലത്ത്. ഏകദേശം 56 വയസ്സോളം പ്രായമുള്ള ആളെയാണ് അഴുക്കുചാലിൽ കാണാതായത്. വലിയ രീതിയിലുള്ള തിരച്ചിൽ, അധികം മഴയെ തുടർന്ന് കുത്തൊഴുക്കുണ്ടായിരുന്നു. എന്നാൽ നിലവിലത്തെ സാഹചര്യം മെച്ചപ്പെട്ടു എന്നാണ് ദീപകം നൽകുന്ന വിവരം. അധിക മാലിന്യമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഫയർഫോഴ്സ് സംഘവും. വെളിച്ചമില്ലാത്തതാണ് മറ്റൊരു പ്രതിസന്ധിയായി തുടരുന്നത്. എന്തായാലും അഴുക്കുചാലിലേക്ക് ഇറങ്ങി എന്തായാലും ദൗത്യം ആരംഭിച്ചിട്ടുണ്ട്.
വലിയ രീതിയിലുള്ള തിരച്ചിലാണിപ്പോൾ നടക്കുന്നത്. Kozhikode Kovoor MLA റോഡിലെ അഴുക്കുചാലിലാണ് 56 വയസ്സോളം പ്രായമുള്ള ശശി എന്ന ഒരാളെ കാണാതാവുന്നത്. എങ്ങനെയാണ് അഴുക്കുചാലിലേക്ക് വീണത് എന്ന് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരം ലഭ്യമാകുന്നില്ല. ദേഹാസ്വാസ്ഥ്യത്തിനെ തുടർന്ന് വീണതാകാമെന്നുള്ളതാണ് പ്രാഥമികമായൊരു നിഗമനം. ഫയർഫോഴ്സ് സംഘം വിശദമായ തിരച്ചിൽ നടത്തുകയാണ്. വലിയ രീതിയിൽ ഒഴുക്കില്ല, വലിയ രീതിയിലുള്ള മാലിന്യവുമില്ലാത്ത സാധാരണ നാട്ടുപ്രദേശത്തുള്ള ഒരു അഴുക്കുചാലാണ്. എത്രയും വേഗം തന്നെ ദൂരേക്ക് ഒഴുകിപ്പോകാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് പ്രാഥമികമായൊരു വിലയിരുത്തലും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ബീച്ചിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് സംഘമാണിപ്പോൾ സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. വെളിച്ചക്കുറവ് ഒരു പ്രതിസന്ധിയായി തന്നെ തുടരുന്നു. Kozhikode Kovoor MLA റോഡിലെ അഴുക്കുചാലിൽപ്പെട്ടാണ് ഒരാളെ കാണാതായിരിക്കുന്നത്. പ്രത്യേകിച്ച് നാട്ടുമ്പുറമായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാലിന്യ പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരവും. അതുകൊണ്ട് തന്നെ തിരച്ചിൽ ഒരുപക്ഷെ വേഗത്തിൽ സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്, വേഗം തന്നെ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ദീപക് മലയമ്മയുണ്ട്. ദീപക്, ഇപ്പോൾ ആ അഴുക്കുചാലിലേക്ക് ഇറങ്ങിയുള്ള പരിശോധനയാണ്. വെളിച്ചക്കുറവ് അത് വലിയ പ്രതിസന്ധിയാണോ? കൂടുതൽ സംവിധാനങ്ങൾ എത്തിക്കുന്നുണ്ടോ സ്ഥലത്ത്?
ആ നിലയ്ക്കുള്ള വെളിച്ചക്കുറവിന്റെ പ്രശ്നമുണ്ട്. പക്ഷെ നമുക്ക് ദൃശ്യത്തിൽ തന്നെ കാണാം, വെള്ളത്തിന് അത്ര കണ്ട വലിയ ഒരു ആഴമോ അങ്ങനെ തോതോ ഉള്ള പ്രദേശമല്ല ഇത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് എത്ര കണ്ട ഒഴുകിപ്പോയിട്ടുണ്ടാകാമെന്നുള്ള പരിശോധന ഇപ്പൊ തന്നെയാണ് നടത്തുന്നത്. ഇപ്പോൾ തന്നെ ഫയർഫോഴ്സ് സംഘം ഈ ഒരു ഡ്രെയിനേജ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ വ്യാപകമായി തന്നെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും നിലയ്ക്ക് അതിന്റെ സമീപ പ്രദേശത്തുൾപ്പെടെ പരിശോധനകൾ നടത്തുന്നത് കൂടി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വ്യാപകമായ തെരച്ചിൽ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിലും പറയാൻ സാധിക്കുക. ഈ കളത്തിൽപ്പൊയിൽ ശശി എന്ന് പറയുന്ന 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആ ഒരു മനുഷ്യനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായ ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ മെഡിക്കൽ കോളേജ് ഒപ്പം തന്നെ കോവൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആകെയുള്ള വെള്ളത്തിന്റെ ഒരു തോത് ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വരാറ്. ഇപ്പോൾ ആ ഒരു മേഖലയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ പൂർണ്ണമായും മാലിന്യം കെട്ടിക്കിടക്കുന്നത്, അതിന്റെ താഴ്ഭാഗത്ത് മാലിന്യം കെട്ടിക്കിടക്കുന്നതൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിന് അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ആ ഒഴുക്ക് ആ നിലയ്ക്ക് തന്നെ പൂർണ്ണമായും മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട്